ഹലോ ഹലോ ആ ഹലോ പറഞ്ഞോളൂ ആ ആയിരുന്നു ഞാൻ നേരത്തെ വിളിച്ചിരുന്നു ആ ആ ഞാൻ നേരത്തെ വിളിച്ചിരുന്നു ഈ നമ്പറിൽ ഈ നമ്പറിൽ ഈ നമ്പർ നിങ്ങളുടെ കോൾ വന്നാ അറിയില്ല ഇതില് ഞാൻ വിളിച്ചിരുന്നു ഫോൺ സ്വിച്ച് ഓഫ് ആണ് കോളിംഗിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്

പണ്ഡിതൻ പണ്ഡിതന് കാര്യൊന്നുമില്ല സാധാ ഒരാള് സംസാരിക്കാൻ പണ്ഡിതന്മാരൊക്കെ എന്തിനാണ് എന്താവശ്യത്തിന് ഈ ഈ സാധനം ചർച്ച ആവശ്യം എന്തിനാണിത് എന്താശ്യാണുള്ളത് എല്ലാരും ക്ലിയറായ കാര്യല്ലേ അതിനെന്താ കൊഴപ്പൊന്നും ആ സമൂഹത്തിൽ അനുഭവിച്ചു കൊടുത്ത് ഈ ഒരു ഈ ഒരു ഇസ്ലാമിൽ ആ സമൂഹത്തിന്റെ ഒരു നിയമം ഈ സമൂഹത്തിന്റെ നിയമമൊക്കെ ിയമില് ആ സമൂഹം ഈ സമൂഹം അല്ല ഏത് ഏത് രീതിയിലാണ് അനുവദിച്ചത് ഏത് രീതിയിൽ അനുവദിച്ചാലും അടിമത്തം അനുവദിച്ചില്ലേ സമൂഹത്തിൽ അടിമത്തം അനുവദിച്ചേ

സംവിധാനം പോട്ടെ ഹലാലാണോ സംവിധാനം സുഹൃത്തുക്ക ഇസ്ലാമിൽ അടിമത്തത്തിന്റെ ഹുക്കുമെന്താ ഹുക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ അവസ്ഥ കൂടി ഇസ്ലാമില് ഇസ്ലാമില് കള്ളോടിയുടെ ഹുക്കുമെന്താണു അല്ലെ നിങ്ങൾ പറയാ ഇസ്ലാമിലെ അടിമത്തത്തിന്റെ ഹുക്കും എന്താ ഇസ്ലാമില് അടിമത്താണ് ആ കഴിഞ്ഞു കഴിഞ്ഞു നിർത്തിക്കാളി ചോദിക്കഴ് കഥ കഴിഞ്ഞിട്ടില്ല കഥ അങ്ങനെ ഒരു സാധനം കഥ കഴിഞ്ഞു അലാലാന്ന് പറയാനൊരു മടിവിനെ ആ സന്ദർഭത്തിൽ ഈ സന്ദർഭത്തിൽ അല്ല അലാലാ പിന്നെ ആരും ഹറാമാക്കി

സ്ത്രീകളുടെ മാറിടം തൊട്ടു നോക്കിയും കച്ചവടം ചെയ്യുന്ന ഏർപ്പാട് അനുവദിച്ചു കൊടുത്തിട്ട് ഇടത്തെ സോഷ്യൽ എന്ത് സോഷ്യൽ റിയാലിറ്റി സുഹൃത്തേ അള്ളാക്ക് എന്ത് സോഷ്യൽ റിയാലിറ്റി അള്ളാഹ് തന്നെ പറയാ പിന്നെ

ഓഫ്ലൈൻ ഒന്ന് ആരും ഇണ്ടാത്ത അല്ലെങ്കി ഒരു സംവാദം കഴിഞ്ഞാൽ എന്തോരം ആഘോഷായിരിക്കും എന്തോരം ആയിരിക്കും ആ ഒരു സമ്പാദകം തന്നെ പിന്നെ സംവാദത്തിന് അവലോകനം ചെയ്തുകൊണ്ടിരിക്കപ്പോ ആവും എല്ലാരും മൂല്യന്മാരുടെ എന്നിട്ട് ഞാൻ ഞാൻ നിന്നെ ഇതുമായിട്ട് കാണിച്ചത് അക്കാദമിക് പഠനങ്ങൾ വായിച്ചിട്ട് അതിനെന്താ കുഴപ്പം ആയിട്ടില്ല എന്ത് ഗ്രാജ്യാണ് നിരോധിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല്പതിലും അമ്പതിലും സൗദി അറേബ്യയിലെ ഹജ്ജിന്റെ ഭാഗമായിട്ട് നടക്കുന്ന അടിമ ചന്തകളുടെ ചിത്രങ്ങൾ വരെ പുറത്തുണ്ട് അല്ല അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം രണ്ടായിരത്തിഇരുപത്തിനാലില് അടിമത്തെ ഹലാലാക്കി വെച്ചിട്ട് ഇനിയും ആ സംവിധാനം വന്നാലോ എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന നിങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെയാണ് അടിമത്തത്തെ ന്യായീകരിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൊക്കെ ആൾക്കാർ മെനക്കെട്ട് ഇറങ്ങാന്ന് പറഞ്ഞാലേക്കാളും മേലും മനുഷ്യന്റെ അതപ്പതിനുള്ള ഇസ്ലാമിന് ഇത് മാത്രമെന്നല്ല ഇസ്ലാമിൽ ഏത് തൊട്ടാലും അലമ്പാണ് എന്തൊക്കെ നമ്പർ വാട്സാപ്പിലൊക്കെ കൃത്യമായിട്ട് അയച്ചു തരുന്നുണ്ട് നീ ഈ പറയുന്നത് നീ ഇന്നിന്റെ അജീപ് ഡിന്നൊരു സംഭവല്ലേ ആഹ് ഷാജി പിടി സംഭവം ഉണ്ട് വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുണ്ട് ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങൾ അല്ല ഇസ്ലാം എങ്ങനെയാണ് അറേബ്യ സമൂഹത്തിന് മാറ്റിയെന്ന് അറിയാമോ പിടിച്ചിട്ട് കിടന്നുറങ്ങണ പോയി പിടിച്ചു ആ ാണ് എന്തിനാ ദേഷ്യം വരുന്ന സഫിയാനെത്ര അടിമാനം കൊടുത്തിട്ടാ മേ ബി സഫിയാനെ എത്ര പറഞ്ഞിട്ട് പോയിക്കോ എന്നിട്ട് പോവാൻ ധൈര്യം പറഞ്ഞിട്ട് പോവാണ്ടാ വെറുതെ വെറുതെ ഇങ്ങനെ മെഴുകാൻ സഫിയാനെ സഫിയാനെ തിരിച്ചു വാങ്ങിയത് എത്ര അടിമാനം പകരം കൊടുത്തിട്ടാ

ആ അപ്പൊ അറിയാത്ത കാര്യം ചർച്ച അറിയണമാരെ വിളിച്ചിട്ട് ഒരധീസം കൊണ്ടൊന്നും കാര്യം നടക്കൂലീസം ഒരധീസം ഒന്നും പോരാ ഒരാനോ രണ്ടോ മൂന്നോ അതീസം പറയും ഇപ്പൊ ഈ സംഭവം എല്ലാവർക്കും അറിയണമെന്ന് അറിയില്ല അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇത് പറയേ എത്ര അടിമകളെ പകരം കൊടുത്തിട്ടാണ് ഒന്നെത്തട്ടെ പത്ത് മിനിറ്റ് ആയിരുന്നു എണ്ണം നോക്കണ്ടേ ഇത് നോക്കി ഇതിന്റെ ഗവേഷണം നടത്തിട്ടാണല്ലേ ഇത് വരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിരിക്കുന്നില്ലേ ട്വന്റി ഫോർ ഇന്വനിന്ന്

തലയും പാലും എല്ലാം പരിശോധിച്ചിട്ടാണ് വില പറഞ്ഞിരുന്നത് ആൾക്കാർക്ക് സ്ത്രീകളെ പകർന്നുറങ്ങുന്ന സ്ത്രീകളെ പിടിച്ചോണ്ട് വന്നിട്ട് അംഗങ്ങൾ കോരി വെച്ചുകൊടുത്തിന്ന് നബിന്റെ പോലീഷ് അറിയാൻ വിളിക്കാം കഴിക്കണെ സങ്കടം ഓരോരോ ഉണ്ടായപ്പോലെ ഈ പിന്നു